സിബിനേക്കാൾ 2 ഇഞ്ച് കുറവെടുത്ത് ചുരിദാറിൻ്റെ ബാക്ക് സൈഡ് കട്ട് ചെയ്യുക, സെൻറ്റർ കട്ട് ചെയ്യുക. കണ്ട, ലൈനിങ്ങിൻ്റെയും അതുപോലെ തന്നെ കട്ട് ചെയ്യുക. എന്നിട്ട് ആ സെൻറ്റർ ഭാഗം സെൻറ്ററിൽ വെച്ച് ആ കട്ട് ചെയ്ത ഭാഗം നമുക്ക് ഒരടി കൊടുത്ത് ഉണ്ടോ ഇങ്ങനെ അടിച്ചെടുക്കാം. മൂല വരുമ്പോൾ വി ഷേപ്പിൽ സൂചി കുത്തി നിർത്തി തിരിച്ച് വെച്ച് അടിക്കുക. തുണി നല്ല ചുളിവുള്ളതാണ്, ഇസ്തിരി ഇടാൻ പറ്റിയില്ല. ഇനി ആ മൂലഭാഗത്ത് ഒരു കട്ടിട്ട് കൊടുക്കാം. ഇനി അതിനെ മറയ്ക്കാം. എന്നിട്ട് അതിൻ്റെ തുമ്പിലൂടെ ഒരു ചെറിയ പതിച്ചടി കൊടുക്കാം. മൂല വരുമ്പോൾ കുത്തി നിർത്തി വീണ്ടും തിരിച്ച് വെച്ച് രണ്ട് ഭാഗവും അതുപോലെ പതിച്ചടിക്കുക. ചുരിദാറിൻ്റെ ബാക്ക് സൈഡിൽ സിബ് വയ്ക്കാനാണ് നമ്മൾ ഇങ്ങനെ അടിച്ചെടുക്കുന്നത് കേട്ടോ. നമുക്ക് സിബ് എടുത്ത് ആ ചീത്ത ഭാഗത്ത് വെച്ച് പിൻ ചെയ്ത് നമുക്ക് അടിച്ചു തുടങ്ങാം. റണ്ണറിൻ്റെ ഭാഗത്ത് തുണി കയറി നിൽക്കാതെ സ്റ്റിച്ച് വരാതെ അടിച്ചെടുക്കണം. ചേർത്ത് വെച്ച് അടിക്കും ഒരു ഭാഗം. അതങ്ങനെ ചേർത്ത് വെച്ച് റണ്ണർ ഇടുന്ന ഭാഗത്ത് കൂടെ കയറരുത് കേട്ടോ. അതിൻ്റെ ചോട്ടിൽ വെച്ചിട്ടാണ് ഞാൻ അടിക്കുന്നത്. അറ്റം വരുമ്പോൾ സൂചി ഇറക്കി നിർത്തി ഒരു ചതുര പീസായി അടിച്ചെടുക്കുക. എന്നിട്ട് തിരിച്ച് വെച്ച് വീണ്ടും സിബ് മൂടത്തക്ക വിധത്തിൽ തുണി മുകളിലേക്ക് വെച്ച് കുറച്ച് നീങ്ങി അടിച്ചു കൊടുക്കുക. സിബിൻ്റെ തുണി ഭാഗത്ത് അടി കൊള്ളണം കേട്ടോ. മേലോട്ട് വെച്ച് അടിച്ചെടുത്തു. സിബ് അടിക്കൽ കഴിഞ്ഞു. ഇത് നമുക്ക് ഒന്ന് ചെയ്ത് നോക്കാം. കണ്ട, നന്നായിട്ടില്ലേ? സിബ് വെക്കൽ കഴിഞ്ഞു ചുരിദാറിൻ്റെ. കണ്ടോ?